Mohanlal മാധ്യമങ്ങളെ കണ്ടു. പക്ഷേ മാധ്യമങ്ങൾ ആഗ്രഹിച്ച പോലുള്ള മറുപടിയൊന്നും Mohanlal ഇൽ നിന്നും ലഭിച്ചില്ല. അപ്പോൾ Mohanlal എങ്ങനെ പറയണമെന്നായിരിക്കാം ഇവരാഗ്രഹിച്ചത്? എൻ്റെ സങ്കല്പത്തിലൂടെ Mohanlal ഇൻ്റെ വാക്കുകൾ ഇതാ നിങ്ങളുടെ മുന്നിലേക്ക്. ഈ കഥ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയി യാതൊരു ബന്ധവുമില്ല. ഇത് വെറും സാങ്കല്പിക കഥ മാത്രമാണ്. Mohanlal ഇനോട് മാധ്യമങ്ങൾ ഇതാ ഇങ്ങനെ ചോദിക്കുന്നു, അതെ ലാലേട്ടാ, നമ്മുടെ സിദ്ദിഖ്, മുകേഷ്, ജയസൂര്യ ഇവർക്കെതിരെ ആരോപണങ്ങളുണ്ടല്ലോ, എന്താണ് Lalettan ഇതേക്കുറിച്ച് പറയാനുള്ളത്? അപ്പോൾ Lalettan ദേ ഇങ്ങനെ പറഞ്ഞു, ആ എടാ മോനെ, നിങ്ങൾക്കറിയുന്ന പോലെ തന്നെ മുകേഷ്, സിദ്ദിഖ്, ജയസൂര്യ ഇവരൊക്കെ ഞങ്ങൾ സഹപ്രവർത്തകരാണ്. പിന്നെ കൂടാതെ ഇവരുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അവർ എന്നോട് പണ്ട് തൊട്ടേ പറയാറുണ്ടായിരുന്നു. അപ്പോൾ ഈ കഥ അവർ പണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാനത് നിങ്ങളോട് ഞാൻ തുറന്നു പറയാം. അതായത് ഈ ആരോപണവുമായി ബന്ധപ്പെട്ട സ്ത്രീകൾ ഒരിക്കൽ ഇവരുടെ മുമ്പിൽ വന്നിരുന്നു. വന്നു കഴിഞ്ഞിട്ട് ഇവരോട് ചോദിച്ചു, അതെ നമുക്ക് ഒരു ചാൻസ് കിട്ടാൻ ചാൻസ് ഉണ്ടോ? ഏ ഞങ്ങൾ സഹകരിക്കാൻ തയ്യാറാണ്. ഉടനെ ഇവർ പറഞ്ഞു, ആ സഹകരിക്കാൻ തയ്യാറാണെങ്കിൽ നമുക്ക് നോക്കാം. അങ്ങനെ പരസ്പര സമ്മതത്തോടെ ഇവർ കാര്യങ്ങളൊക്കെ നടത്തുന്നു. ശേഷം ഇവർക്ക് ഒന്നോ രണ്ടോ ചെറിയ റോളുകൾ ഇവരൊപ്പിച്ച് കൊടുക്കുന്നു. പക്ഷേ ഇവിടെ സംഭവിച്ചു പോയത് മറ്റൊരു കാര്യമാണ്. അതായത് ഇവർക്ക് ഒന്ന് രണ്ട് റോളുകൾ കൊടുത്തിട്ടും ഇവർക്ക് എങ്ങനെയോ മുൻനിരയിലോട്ട് വരാനും മാത്രമുള്ള കഴിവുകളൊന്നുമില്ല. അങ്ങനെ വന്നപ്പോൾ ഇവർ പതുക്കെ പുറകോട്ടായി പോയി. ഇപ്പോൾ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞു. വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഈ Hema Committee റിപ്പോർട്ട് പുറത്ത് വരുന്നു. അപ്പോൾ ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം ഇവരെല്ലാം സടകുടഞ്ഞ് അങ്ങോട്ട് എഴുന്നേറ്റ്, ആഹാ നമുക്കെങ്ങും എത്താൻ പറ്റിയില്ല, എന്നാൽ പിന്നെ ഇവന്മാരെ ഒന്ന് നാറ്റിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. അതായത് അന്ന് പരസ്പര സമ്മതത്തോടെയാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നത്. പിന്നെ ഇവരങ്ങോട്ടുള്ള സോഷ്യൽ മീഡിയയിലും നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളുടെ മുമ്പിലും എല്ലാം ചെന്ന് അങ്ങോട്ട് വിളിച്ച് ഊവുക, അതായത് പീഡിപ്പിച്ചെന്നുള്ള രീതിയിൽ ഇവരങ്ങോട്ടാക്കി. എന്ത് ചെയ്യാൻ നോക്കുമെന്ന് പറ. ഇങ്ങനെയാണ് Lalettan പറഞ്ഞിരുന്നത് എങ്കിൽ ഇവർക്ക് സന്തോഷമായേനെ അല്ലേ? ഇതാണോ നിങ്ങൾ ആഗ്രഹിച്ചത്? അമ്പടാ വീരന്മാരെ, നടക്കുന്ന വല്ല കാര്യവും പറ. പിന്നെ വേറെ കുറേ അവന്മാരുണ്ട്. അവന്മാരുടെ കാര്യമാണ് ഏറ്റവും വലിയ കോമഡി. അതായത് Mohanlal മാധ്യമങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോൾ ആധികാരികമായി സംസാരിച്ചില്ല, അങ്ങനെ സംസാരിച്ചില്ല, കുറച്ചും കൂടെ ഒരു സ്ട്രോങ് ആയിട്ട് വേണ്ടേ സംസാരിക്കാൻ എന്നൊക്കെ പറയുന്ന കുറേ ആളുകളുണ്ട്. അതായത് Mohanlal മാധ്യമങ്ങളെ കാണുമ്പോൾ മാധ്യമങ്ങൾ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമല്ലോ, ഹേയ് നീ പോടാ മോനെ ദിനേശേ, ഹേയ് സവാരി ഗിരി ഗിരി, ഇങ്ങനെയൊക്കെ പറയുന്ന ഇമ്മാരുടെ വിചാരം. എൻ്റെ പൊന്നും മനുഷ്യന്മാരെ, ഇതൊക്കെ വല്ലവന് എഴുതി വെച്ചിരിക്കുന്ന സ്ക്രിപ്റ്റൊക്കെ നോക്കി കാണാതെ പഠിച്ചാണ് ഇവർ വെള്ളിത്തിരയിൽ അഭിനയിക്കുന്നത്. അതായത് ആ ക്യാരക്ടർ എന്താണോ ആ ക്യാരക്ടറിനനുസരിച്ച് അതുപോലെ നല്ല പക്കയായിട്ട് അഭിനയിക്കാൻ Mohanlal ഇനും അറിയാം, മമ്മൂട്ടിക്കും അറിയാം. പക്ഷേ ഇതെല്ലാം കണ്ടുകൊണ്ട് ഇവർ യഥാർത്ഥ ജീവിതത്തിൽ ഇതുപോലെ സൂപ്പർ ഹീറോ ആണെന്ന് വിചാരിക്കുന്നത് തന്നെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ പൊട്ടത്തരം. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞതാണ്. ഒരാളൊരു സൂപ്പർ സ്റ്റാർ ആയതുകൊണ്ട് അയാൾക്കൊരു സ്റ്റേജിൻ്റെ മുന്നിൽ വന്ന് ഇരുന്നുകൊണ്ട് വളരെ ആധികാരികമായിട്ട് സംസാരിക്കാനും അറിയണം എന്ന് നിർബന്ധം വല്ലതും ഉണ്ടോ? ഞാൻ ഇത്തരം പ്രസ് കോൺഫറൻസുകളൊന്നും നേരിട്ടിട്ടുള്ള ആളല്ല, എനിക്ക് ആധികാരികമായിട്ട് സംസാരിക്കാനും അറിയില്ല എന്ന് ഈ പ്രസ് മീറ്റ് തുടങ്ങിയപ്പോൾ തന്നെ Lalettan പറഞ്ഞതല്ലേ? ഈ Lalettan എ വിമർശിക്കുന്നവരുടെ ലോജിക്ക് എനിക്ക് പിടികിട്ടുന്നതേയില്ല. അതായത് ഒരാളൊരു സിനിമാ മേഖലയിലെ ഒരു നേതൃസ്ഥാനത്തിരിക്കുന്ന വ്യക്തി ആയതുകൊണ്ട് ഈ സിനിമാ മേഖലയിൽ നടക്കുന്ന സകല കാര്യങ്ങളും ഒരാൾക്കറിയാൻ പറ്റുമോ?
ഉദാഹരണത്തിന് ഞാനിപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാന്ന് വെച്ചു. അപ്പോൾ അവിടെ തൊഴിലാളികൾക്ക് എല്ലാവർക്കും കൂടിയിട്ട് ഒരു യൂണിയൻ ഉണ്ടെന്ന് വിചാരിക്കുക. ഈ യൂണിയൻ്റെ തലപ്പത്ത് ഞാനിരിക്കുന്നു. അപ്പോൾ ഈ യൂണിയനിൽപ്പെട്ട ഒരംഗം ഒരു ഉടായിപ്പ് കാണിക്കുന്നു, അയാളെ പൊക്കുന്നു, വലിയ വലിയ വാർത്തകൾ വരുന്നു, ആകെ പ്രശ്നമായി. അപ്പോൾ ഞാൻ ഈ ഇതിൻ്റെ നേതാവായിരിക്കുന്നത് കൊണ്ട് ഇവരുടെ വിചാരം എന്താ, ഈ ഉടായിപ്പ് കാണിക്കുന്നതിന് മുമ്പ് ഇയാൾ വന്നിട്ട് എന്നോട് ചേട്ടാ ഞാനൊരു ഉടായിപ്പ് കാണിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഈ ഉടായിപ്പിന് ശേഷം വന്നു കഴിഞ്ഞിട്ട് അയ്യോ ഞാനിങ്ങനെ ഉടായിപ്പ് ചെയ്തു എന്ന് എന്നോട് പറയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ എന്നോടൊരു മാധ്യമങ്ങൾ വന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാനെന്താ പറയുക, അത് കേസായിട്ടുണ്ട്, ബാക്കി കോടതി തീരുമാനിക്കും എന്നല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ആരോപണ വിധേയർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്, ഈ കേസിനെ സംബന്ധിച്ച് ബാക്കി പോലീസും കോടതിയും നോക്കിക്കോളും എന്നല്ലാതെ ബാക്കി എന്താണ് Mohanlal ഇന് ആധികാരികമായിട്ട് സംസാരിക്കാൻ സാധിക്കുന്നത്? നിങ്ങളാണ് ആ സ്ഥാനത്തെങ്കിൽ നിങ്ങളെന്ത് പറയും? പിന്നെ പലരും പറയുന്നുണ്ട് ഇവരെല്ലാം രാജിവെച്ചത് വളരെ മോശമായിപ്പോയെന്ന്. അതിനും Lalettan പറയുന്നുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ അങ്ങനെ പറയുന്നവർ നേതൃസ്ഥാനത്തേക്ക് വരട്ടെ, അതല്ല അതിൻ്റെ ശരി. ഇങ്ങനെ വാചകം അടിക്കുന്നവർ കയറി ഇരിക്കട്ടെന്ന്, അല്ലാതെ അവിടെ ഇവിടെ നടന്ന് ഓരോന്നും ഓരോന്നും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ ആലോചിക്കുന്നത് അതല്ല. ഈ മമ്മൂട്ടീനെ Mohanlal ഇനെ പോലുള്ള സീനിയർ ആക്ടർമാരല്ലാതെ വേറെ ആര് ഈ അമ്മയുടെ നേതൃസ്ഥാനത്ത് വന്നാലും കാര്യം കട്ടപ്പുക തന്നെ ആകത്തുള്ളൂ. ആ പിന്നെ സ്ത്രീകൾ നേതൃസ്ഥാനത്തേക്കൊക്കെ വരണമെന്നൊക്കെ പറയുന്നത് കേട്ട് ആ ഫസ്റ്റ് നല്ല ചേലായിരിക്കും. പിന്നെ Lalettan പറയുന്നുണ്ട്, നിങ്ങൾ ചോദ്യം ചോദിക്കാൻ തയ്യാറായിട്ടാണ് വന്നിരിക്കുന്നത്, പക്ഷേ എൻ്റെ മുന്നിൽ ഉത്തരങ്ങളില്ല എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട ഉടനെ കുറേ അവന്മാർ കിടന്നുകൊണ്ട് ഇളിക്കുന്നുണ്ട്. എന്ത് കാര്യത്തിന്? ശരിയല്ലേ, ഇവർ ഈ ചോദിച്ച ചോദ്യത്തിന് Lalettan എന്ത് ഉത്തരം പറയാനാണ്? ഇവരെന്താണ് ആഗ്രഹിക്കുന്നത്? ആഹാ അത്രയ്ക്കായോ, ഈ ആരോപണ വിധേയരുടെ ഞാനിപ്പോൾ തല വെട്ടിക്കളയും എന്ന് Lalettan പറയണോ? ചേടാ, ഇത് വല്ലാത്തൊരു കുരിശായല്ലോ. വർഷങ്ങളായി ഞങ്ങളെ നിങ്ങൾക്കറിയാം, പക്ഷേ എങ്ങനെയാണ് ഒരു നിമിഷം കൊണ്ട് ഞങ്ങൾ നിങ്ങൾക്ക് അന്യരായി മാറിയത് എന്ന് Lalettan ചോദിക്കുന്നുണ്ട്. അതായത് എവിടുന്നോ വന്ന ഏതോ ഒരു സ്ത്രീ, അവരെ നമ്മൾ എങ്ങും കണ്ടിട്ടില്ല. അതേസമയം ഇവരെ നമ്മൾ സ്ക്രീനിലെങ്കിലും കണ്ടിട്ടുണ്ടെന്ന് വെക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തി വന്ന് എന്തോ പറഞ്ഞെന്നും പറഞ്ഞ്, അതായത് ഒരു ജസ്റ്റ് ഒരു ആരോപണം മാത്രമാണ് അല്ലേ, തെളിവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല, കോടതിയിലോട്ട് കേസും പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർ പറയുന്നത് അപ്പാടെ അങ്ങോട്ട് വിഴുങ്ങി ഇവരെല്ലാം അവിശ്വസിക്കാനും മാത്രം എന്തോന്നടേ ഇതൊക്കെ. ഓ പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഈ പരദൂഷണവും കുറ്റം പറച്ചിലും അങ്ങനെയുള്ള സാധനങ്ങളാണല്ലോ ഈ കടന്ന് ഓടുന്നത്. മാധ്യമങ്ങളാണേലും വെറും മഞ്ഞപ്പത്രം പോലെ അധപ്പതിച്ചിരിക്കുക. നല്ല കാര്യം വല്ലതും ആണെങ്കിലോ ആരെങ്കിലും എന്തെങ്കിലും പറയോ? ഇല്ല. പിന്നെ ഈ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഇത്ര വലിയ കാര്യത്തിലൊന്നും ആരും പറയുമൊന്നും വേണ്ട. ഇത് നമ്മൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പം തൊട്ട് കോളേജുകളിൽ പഠിക്കുമ്പം തൊട്ട് ഈ സാധനങ്ങളൊക്കെ എല്ലാവരുടെയും ചുറ്റിനും ഇല്ലേ? ഇപ്പോൾ നമ്മൾ ഒരുപാട് സ്റ്റാഫൊക്കെ ഉള്ളൊരു കമ്പനി ജോലിക്ക് പോയാൽ പോലും അവിടെ ഈ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഇല്ലേ? ഡോക്ടർമാരുടെ ഇടയ്ക്കില്ലേ, എഞ്ചിനീയർമാരുടെ ഇടയ്ക്കില്ലേ, എല്ലാ സ്ഥലത്തും ഈ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഇപ്പം ഞാൻ മുമ്പേ പറഞ്ഞ സ്കൂളിൽ പഠിക്കുമ്പോഴും ഒരു ഗ്യാങ് വേറെ കാണും, കോളേജിൽ പഠിക്കുമ്പം വേറൊരു ഗ്യാങ് കാണും. അങ്ങനെ എല്ലായിടത്തും ഉണ്ട് ഈ സാധനം, ഒളിഞ്ഞും തെളിഞ്ഞും ഈ സാധനം എല്ലായിടത്തും ഉണ്ട്. അതുകൊണ്ട് അത് അത്ര വലിയ കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നുന്നൊന്നുമില്ല. ഇവന്മാരുടെ ലോജിക്ക് എനിക്ക് പിടികിട്ടുന്നതേ ഇല്ല. അതായത് ഈ റിപ്പോർട്ടിൻ്റെ പൂർണ്ണ രൂപം ഈ Mohanlal ഇനും മമ്മൂട്ടിക്കും കിട്ടിയെന്നുള്ള രീതിയിലാണ് ഇവർ ഈ സംസാരിക്കുന്നത് മൊത്തം.
അതെങ്ങനെ ശരിയാവും? ഒരു സർക്കാർ ഒരു കമ്മിറ്റിയെ നിയോഗിക്കുന്നു. ഈ കമ്മിറ്റി കാര്യങ്ങളെല്ലാം പഠിച്ചിട്ട് അവർ റിപ്പോർട്ടാക്കുന്നു. അതെന്താ ഈ റിപ്പോർട്ടാക്കിയതിന് ശേഷം ആദ്യം ഇവർ കൊണ്ട് Mohanlal ഇൻ്റെ മമ്മൂട്ടിയുടെയും കൊണ്ടിട്ട് ഓരോ കോപ്പി കൊടുക്കും. എന്നിട്ട് നിങ്ങൾ വായിച്ച് നോക്ക്, എന്നിട്ട് ഇതിന് തിരുത്തൽ വരുത്തിയിട്ട് നമുക്ക് പബ്ലിഷ് ചെയ്യാം. അങ്ങനെയാണെന്നാണോ നിങ്ങളെല്ലാം ഈ വിചാരിച്ച് വെച്ചിരിക്കുന്നത്? ചേട്ടാ, ഇത് ഭയങ്കര കഷ്ടം തന്നെ. ഇവർ മൂന്ന് പേര് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയപ്പോൾ ടൈപ്പ് ചെയ്യാൻ പോലും പുറത്തുനിന്ന് ആളെ വെച്ചില്ല. കാരണം എന്താണെന്നറിയോ? അങ്ങനെ പോലും ഇത് ചോരാൻ പാടില്ല എന്നവർക്ക് നിർബന്ധമുള്ളതുകൊണ്ട്. ഇത് ഞാൻ പറയുന്ന ഒന്നുമല്ല, ആ റിപ്പോർട്ടിൽ തന്നെ അവർ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. അവർ സ്വന്തമായിട്ടാണ് ടൈപ്പ് ചെയ്തത്, വേറൊരാൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പുറത്തു പോകാൻ ചാൻസ് ഉണ്ട് എന്നവർ പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട് ടോയ്ലറ്റിൻ്റെ വിഷയം, മയക്കുമരുന്നിൻ്റെ വിഷയം, ഇതിനെക്കുറിച്ചൊന്നും Lalettan പറഞ്ഞില്ലെന്ന്. ഹാ, വലിയ വലിയ മാധ്യമങ്ങളല്ല അവിടെ പോയി ഇരിക്കുന്നത്. നിങ്ങൾക്കങ്ങോട്ട് ചോദിക്കാൻ മേലായിരുന്നു. അതിനെ ഒരുത്തനും ചോദിക്കാത്ത ചോദിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഒറ്റ കുഞ്ഞുങ്ങൾ ഇതിനെക്കുറിച്ചൊരു ചെറിയ ന്യൂസ് പോലും ഇടുന്നില്ല.